ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. أما بعد، فإن أصدق الكلام كلام الله، وأحسن الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. അള്ളാഹുവിന്റെ മാർഗത്തിൽ ഞാനേറെ സ്നേഹിക്കുന്ന സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വഹാബാക്കളെ ഇടക്കിടക്ക് ഓർമ്മിപ്പിക്കാറുള്ള ഈ ഒരു വസീയത്തിനെ ഊന്നൽ നൽകിക്കൊണ്ട് സൂചിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മൾ ചെയ്യുന്ന ഇബാദത്തുകൾ വളരെ നല്ല രീതിയിൽ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാണ് നമ്മളിലുള്ള ആളുകളെല്ലാം. ആ ഇബാദത്തുകൾ ദിവസേന ചെയ്യുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ വരുന്നൊരു ചോദ്യമാണ്, ഞാൻ എൻ്റെ റബ്ബിനെ യഥാർത്ഥമായിക്കൊണ്ടാണോ ഇബാദത്ത് ചെയ്യുന്നത് എന്നുള്ളത്. റബ്ബ് പറഞ്ഞ പ്രകാരം അവൻ്റെ ഇബാദത്തുകൾ പാലിച്ചുകൊണ്ട് അതിൻ്റെ ഷർത്തുകളും ഫർദുകളൊക്കെ കണക്കാക്കിക്കൊണ്ടിട്ടാണോ ഞാൻ റബ്ബിനെ ഇബാദത്ത് ചെയ്യുന്നത് എന്നൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂറത്തുൽ ഫുർഖാനിൽ ചില സിഫത്തുകൾ, വിശേഷണങ്ങൾ, അവൻ്റെ അടിമകളുടെ വിശേഷണങ്ങൾ റഹ്മാനായ റബ്ബ് നമുക്ക് എണ്ണി എണ്ണി പറഞ്ഞു തരുന്നുണ്ട്. ഇബാദുർ റഹ്മാൻ, പരമകാരുണികന്റെ അടിയാന്മാർ.
അവർക്ക് ചില ക്വാളിറ്റികളുണ്ട്, ചില സിഫത്തുകൾ. ആ സിഫത്തുകളൊക്കെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ ആ അടിമകളിൽ ആ ഉള്ള ക്വാളിറ്റികൾ, ആ സിഫത്തുകൾ നമുക്കുണ്ടോ എന്നുള്ളത്. അതില് ഒന്നാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിന്റെ അറുപത്തിമൂന്നാമത്തെ വചനത്തിൽ പറയുകയാണ്, വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർദി ഹൗനാ വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമാ. എന്താ സഹോദരങ്ങളെ, ഒന്നാമതായി വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർദി ഹൗന. ശ്രദ്ധിക്കണം, വഇബാദുർ റഹ്മാൻ അല്ലദീന, എങ്ങനെയുള്ള ആളുകളാണ് അവന്റെ അടിയാന്മാർ? അല്ലദീന യംശൂന അലൽ അർദി ഹൗന, വിനയത്തോടുകൂടി ഭൂമിയിലൂടെ നടക്കുന്നവരാണ്. സഹോദരങ്ങളെ, നമ്മൾ പഠിക്കണം. ഒന്നാമത്തെ ക്വാളിറ്റിയാണ് യംശൂന അലൽ അർദി ഹൗന എന്നുള്ളത്. അതിന് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല അദ്ദേഹം കൊടുത്ത തഫ്സീറിൽ നമുക്ക് കാണാം, ഫഇന്നഹും യംശൂന മിൻ ഗൈരി ഇസ്തിക്ബാരിൻ, കിബിറില്ലാതെ വിനയത്തോടുകൂടി ഭൂമിയിലൂടെ നടക്കുക. മാത്രവുമല്ല അവർ നടക്കുമ്പോൾ ബിസകീനത്തിൻ വവഖാറിൻ, സമാധാനത്തോടുകൂടി വഖാറോടുകൂടി നല്ല രീതിയിൽ ഭൂമിയിലൂടെ അവർ നടക്കും. ഈ ഒരു ഭാഗം പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് സൂറത്തുൽ ലുഖ്മാനില് മോന് കൊടുക്കുന്ന ഉപദേശങ്ങളുണ്ട്. അതില് ഒരു ഉപദേശമാണ് ലുഖ്മാൻ നബി തന്റെ മോന് കൊടുക്കുന്ന ഒരു ഉപദേശമാണ് വലാ തംശി ഫിൽ അർളി മറഹ, മോനെ നീ ഭൂമിയിൽ കൂടെ അഹങ്കാരത്തോടു കൂടി നടക്കരുത്. കാരണം ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ, അഹങ്കാരികളായിട്ട് പൊങ്ങച്ചം കാട്ടി നടക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഈ ഒരു ആയത്ത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കേണ്ടത് ഒരു മുഅ്മിനിന്റെ, ഒരു വിശ്വാസിയുടെ നടത്തത്തിൽ പോലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് മാതൃക കാണിച്ചു തന്നിട്ടുണ്ട്. വളരെ അഹങ്കാരത്തോടു കൂടി ഞാൻ എന്നാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്, പണം കൊണ്ടും പത്രാസ് കൊണ്ടും ഞാനാണിപ്പോൾ നാട്ടിൽ അറിയപ്പെടുന്ന ആളെന്നുള്ള നിലക്ക് കിബിർ കാണിച്ച് നടക്കാനല്ല, താഴ്മയോടുകൂടി വളരെ വഖാറോടുകൂടി തവാളുവോടുകൂടി നമ്മൾ നടക്കാൻ സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. രണ്ടാമതായിട്ട് ആ ഭാഗം വഇദാ ഖാതബഹുമുൽ ജാഹിലൂന ഖാലൂ സലാമ, അവിവേകികൾ അവരോട് സംസാരിക്കുകയാണെങ്കിൽ സമാധാനപരമായി മറുപടി പറയും. ഈ അറിവുള്ളവനും അറിവില്ലാത്തവനും തമ്മിൽ വ്യത്യാസമുണ്ട് സഹോദരങ്ങളെ. ഈ ജാഹിലുകൾ എന്ന് പറഞ്ഞാൽ അറിവില്ലാത്ത ആളുകൾ, വൈദാ ഖാതബഹുമുൽ, അവരോട് എന്തെങ്കിലും കാര്യം പറയുകയാണെങ്കിൽ ഖാലൂ സലാമ, സമാധാനപരമായി മറുപടി പറയും. അവിടെ ചാടിക്കേറി, പ്രത്യേകിച്ച് നമുക്കറിയാം ഇന്ന് ഈ വാട്സപ്പും ഫേസ്ബുക്കുള്ള കാലഘട്ടത്തിൽ എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അതിനെ തർക്കിച്ച് വളരെ മോശപ്പെട്ട രീതിയിൽ റിപ്ലൈ കൊടുക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അത് അള്ളാന്റെ അടിമകൾക്ക്, അടിയാന്മാർക്ക് ഉണ്ടാവേണ്ട ക്വാളിറ്റി രണ്ടാമത്തെ ക്വാളിറ്റിയാണ് ഖാലൂ സലാമ, സമാധാനപരമായി മറുപടി പറയാന്നുള്ളത്. എന്താണ് സമാധാനപരമായി മറുപടി പറയാന്നുള്ളത്? ഖാല ഇമാം ത്വബരി, മഹാനായ മുഫസ്സിർ ഇമാം ത്വബരി പറയുകയാണ്, അജാബുഹും ബിൽ മഅറൂഫ് മിനൽ ഖൗൽ, വളരെ നന്മയുള്ള വാക്കുകൾ കൊണ്ട്. എതിർപക്ഷി ചിലപ്പോൾ റഫായിട്ടേക്കും പറയാ, എന്താ അങ്ങനെ എന്താ ഇങ്ങനെ, ഓൾക്ക് മറുപടി കൊടുക്കല് നന്മപരമായിട്ട് നല്ല കൗലോട് കൂടി. മാത്രമല്ല തർക്കിച്ച് അവിടെ കുറെ നേരം നിൽക്കാൻ പാടില്ല സഹോദരങ്ങളെ. നമുക്കറിയാലോ ഏകദേശം ഒരാൾക്കാരെ റൂട്ട് കണ്ടാല് അത് തർക്കിക്കാനാണോ അല്ലേ എന്നുള്ളത് വേഗം ഖാലു സലാമ, സമാധാനപരമായി മറുപടി പറഞ്ഞു നിൽക്കുക. മാത്രമല്ല ഈ സംസാരത്തിന്റെ കാര്യം പറയുമ്പോഴാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വാക്ക് നിങ്ങളെ മനസ്സിൽ കൊത്തിവെക്കേണ്ട വാക്കാണ്. എന്താണറിയോ? മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരാണോ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നത്, ഫൽയഖുൽ ഖൈറ, ഓ നല്ലത് പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരുന്നോട്ടെ എന്നാണ്. നമുക്കൊക്കെ ഉണ്ടാവല്ലോ കൂട്ടുകാരും ഗ്യാങ്ങും കാര്യങ്ങളൊക്കെ. എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ ആലോചിച്ചു നോക്കണം, ഇത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അനന്തരം എന്താണെന്നുള്ളത്. ഒരു വാക്ക് മതി. ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം, അഞ്ചും ആറും കൊല്ലം മുന്നേ നിങ്ങളോടൊക്കെ ആരെങ്കിലും ഒരു ചെറിയ വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും നിങ്ങളൊക്കെ മനസ്സിൽ, നിങ്ങൾ ഇനി മനസ്സിലാവുണ്ടാവും. മറിച്ച് ഒരാൾ അഞ്ചു കൊല്ലം മുന്നേ നുള്ളിയത് നമ്മളെ മനസ്സിൽ ഉണ്ടാവില്ല. കാരണം വാക്ക് എന്ന് പറഞ്ഞാൽ വളരെ ഡേഞ്ചറാണ്. അതുകൊണ്ടാണ് ആ ഫൽയഖുൽ ഖൈറ ഔ ലിയസ്മുത്, നല്ലത് പറയട്ടെ അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. അതിന് അതിന്റെ ശറഹിൽ നമുക്ക് കാണാം പണ്ഡിതന്മാര് പറഞ്ഞത് സംസാരത്തിന്റെ വിഷയം സഹോദരങ്ങളെ വളരെ ഗൗരവമാണ്. ഒരു വ്യക്തി സംസാരിക്കും, ഹദീസാണ്, ഒരു വ്യക്തി സംസാരിക്കും, യഹ്വി ബിഹാ സബഈന ഖരീഫൻ ഫിന്നാർ, ആ സംസാരിച്ചതിന്റെ പേരിൽ എഴുപത് എഴുപതിനായിരം വർഷം, അതായത് അത്രക്കും ആ നരകത്തിന്റെ ഡീപ്പിലേക്ക് ആ വ്യക്തിന്റെ സംസാരം കൊണ്ട് അവരെത്തിക്കുന്നുള്ളതാണ്. ആലോചിച്ചു നോക്കണം ഗൗരവം. അതുകൊണ്ട് കുറച്ച് സർക്കിളൊക്കെ കൂടുമ്പോൾ നമുക്ക് തോന്നും കുറച്ച് രണ്ട് വാക്ക് പറയാ ചിരിപ്പിക്കാന്നുള്ളത്. വളരെ ശ്രദ്ധിക്കണം. സംസാരിക്കുന്നതിന്റെ മുന്നേ ഒരു അറിവുള്ള ആള്, ഒരു വിവരമുള്ള ആള് സംസാരിക്കുന്നതിന്റെ മുന്നേ അവൻ ആലോചിക്കും, ഈ സംസാരം ഞാൻ പറഞ്ഞാൽ ഈ സംസാരം കൊണ്ട് എനിക്ക് ഭാവിയിലേക്ക് എന്തെങ്കിലും ഗുണം ഉണ്ടാവുമെന്നുള്ളത്. അതുകൊണ്ട് സംസാരം വളരെ ശ്രദ്ധിക്കണം. ഇനി ആരെങ്കിലും അങ്ങനെ സംസാരിച്ച് പോയിട്ടുണ്ടെങ്കിൽ അവരോട് നമ്മൾ എന്താക്കണം സഹോദരങ്ങളെ? പൊരുത്തപ്പെടിപ്പിക്കണം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയി. മാത്രമല്ല വേറൊരു കാര്യം കേൾക്കണം നിങ്ങൾക്ക്. ഒരു സഹോദരൻ പറഞ്ഞ കാര്യമാണ്, ഈ വളരെ സംസാരിക്കുന്ന ഒരാളായിരുന്നു, ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ പറയും, പക്ഷെ എവിടുന്നോ ഒന്ന് കേട്ട് ഈ ഹദീസ് നല്ലത് പറയട്ടെ മിണ്ടാതിരിക്കട്ടെ, അപ്പൊ സ്വാഭാവികമായിട്ടും സംസാരത്തിന്റെ അളവുകൾ കുറയും. അപ്പൊ കുടുംബക്കാർ ചോദിച്ചു, എന്താ എന്റെ പണ്ടത്തെ വൈബൊന്നുമില്ലല്ലോ സംസാരത്തിൽ. പറയാൻ സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അത് ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്തു. എന്താ നമുക്ക് തടസ്സം? ഈ ഹദീസ് പ്രാവർത്തികമാക്കേണ്ടത് അങ്ങനെയാണ്. നമ്മുടെ ആവശ്യമില്ലാത്ത സംസാരങ്ങൾ പറയാൻ നമുക്ക് കഴിയൂല. ഈ ഹദീസ് മനസ്സിലാക്കിയെടുത്തോളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കഴിയൂല. അതുകൊണ്ട് ഈ കാര്യം നമ്മൾ എന്താക്കണം? വളരെ ശ്രദ്ധിക്കണം. അള്ളാഹിന്റെ അടിമയിൽപ്പെട്ട അവന്റെ അടിയാന്മാരുടെ ക്വാളിറ്റിയിൽ പറഞ്ഞ കാര്യമാണ് സംസാരം, ഖാലു സലാമ എന്നുള്ളത്. മറ്റേതാണ് അറുപത്തിനാലാമത്തെ വചനത്തിൽ പറഞ്ഞത്, വല്ലദീന യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമാ. അവർ രാത്രി അവർ രാത്രി സുജൂദിലായിക്കൊണ്ടും നിന്ന് നമസ്കരിക്കുന്നവരായിക്കൊണ്ടും റബ്ബിനെ കഴിച്ചു കൂട്ടുന്നവരാണ്. നിങ്ങളും ഞാനും ചിന്തിക്കണം, എത്രയായി തഹജ്ജുദ് നിസ്കരിച്ച് റബ്ബിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞിട്ട്? നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ സലഫുകളും സഹാബാക്കളൊക്കെ രാത്രിയായ അവർക്കൊക്കെ ഒരു ആഘോഷമാണ്. അവർ രാത്രി അള്ളാഹുവിനോട് സുജൂദിൽ നിന്നും കിടന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കരഞ്ഞും അവർ രാത്രി ഉപയോഗപ്പെടുത്തുക. അതിൽ ഹദീസ് എന്താ നിങ്ങൾക്ക്? അഫ്ളലുസ്സലാത്തി അഫ്ളലുസ്സലാത്തി ബഅദൽ ഫരീളത്തി സ്വലാത്തു ഫീ ജൗഫിൽ ലൈൽ. ഫർളായ നമസ്കാരമല്ലേ അഞ്ചൊത്ത്, അതിനുശേഷം ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട നിസ്കാരം എന്താ അറിയോ? ഫീ ജൗഫിൽ ലൈൽ, രാത്രി നിസ്കരിക്കൽ. ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഹദീസാണ്. അതുകൊണ്ട് അള്ളാഹിന്റെ യഥാർത്ഥ അടിയാന്മാരാണോ രാത്രി നിസ്കാരം അലാറം വെച്ച് നമുക്ക് ഇപ്പൊ നമുക്കൊരു ടൂറൊക്കെ പോവാണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഉറക്കുണ്ടാവും അന്ന്. അന്ന് നമ്മൾ അലാറം വെക്കാൻ രണ്ട് മൂന്ന് മണി സ്നൂസ് വെക്കും. സഹോദരങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കണം, രാത്രി അള്ളാഹുമായിട്ട് മുനാജാത്ത് ചെയ്യാൻ കഴിയണം. മാത്രമല്ല ഈ രാത്രി നമസ്കാരത്തിന്റെ ഗുണം എന്താ നിങ്ങൾക്ക്? ഖുദ്സിയായിട്ടുള്ള ഹദീസിൽ പറയാണ്, അള്ളാഹു പറയാണ്, അതായത് അള്ളാഹു പറയുന്ന ഹദീസ് ഖുദ്സിയായിട്ടുള്ള ഹദീസിൽ പറയാണ്, മൻ യദ്ഊനി ഫഅസ്തജീബ ലഹു, ആരാണോ എന്നോട് പ്രാർത്ഥിക്കുന്നത് ഫഅസ്തജീബ ലഹു, ഓന് ഞാൻ ഉത്തരം ചെയ്യും. വമൻ യസ്അലുനി, ആരാണോ എന്നോട് ചോദിക്കുന്നത് ഫഉഅ്തിയ ലഹു, ഞാൻ അവനത് കൊടുക്കുന്നതാണ്. വമൻ യസ്തഗ്ഫിറുനി ഫഅഗ്ഫിറ ലഹു, ഇനി എന്നോട് ആരാണോ പാപമോചനം തരുന്നത് അവൻ ഞാൻ പുറത്തു കൊടുക്കുന്നതാണ്. ഇതൊക്കെ പറഞ്ഞിട്ടും രാത്രി നമുക്ക് എങ്ങനെ നിസ്കരിക്കാൻ പറ്റിയ സഹോദരങ്ങളെ? അതുകൊണ്ട് നമ്മൾ കൽപ്പിച്ചു കൂട്ടി അലാറം വെച്ച് രാത്രി എണീച്ച് അള്ളാഹുവിനോട് പറയണം. വേറൊരു കാര്യം കേൾക്കണം നിങ്ങൾക്ക്, രാത്രി എണീച്ച് നിസ്കരിക്കുന്ന ആൾക്കാരെ ക്വാളിറ്റി എന്താ അറിയോ? എല്ലാവരോടും പാടി പറയാൻ നോക്കൂല. പ്രയാസങ്ങളില്ലാത്ത ആരാണുള്ളത്? നമുക്കില്ല പ്രയാസങ്ങൾ. അത് റബ്ബിനോട് കൈകൾ നീട്ടി പറയാൻ കഴിയണം. അത് വേറെ ആരും ആവശ്യമില്ല. രണ്ടറക്കാത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് കൈകൾ നീട്ടി നമ്മുടെ പ്രയാസങ്ങൾ പറഞ്ഞാൽ ഉത്തരം നൽകും. അള്ളാഹുവാണ് നമ്മളെ പറഞ്ഞു, ചോദിച്ചോളി ഞങ്ങൾക്ക് തരാം, നിങ്ങൾ എന്നോട് പാപമോചനം ചെയ്തോളി, ഞങ്ങൾക്ക് പുറത്തു തരാമെന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, വളരെ ഗൗരവ ഗൗരവത്തോടു കൂടി നമ്മൾ ഈ കാര്യത്തെ ചിന്തിക്കണം. അടുത്തതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ്, വല്ലദീന യഖൂലൂന റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം. അവരുടെ പ്രത്യേകതയാണ് അദാബ ജഹന്നം, നരക. തഹജ്ജുദ് നിസ്കരിച്ച് റബ്ബിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ സലഫുകളും സഹാബാക്കളൊക്കെ രാത്രിയായ അവർക്കൊക്കെ ഒരു ആഘോഷമാണ്.
അവർ രാത്രി അള്ളാഹുവിനോട് സുജൂദിൽ നിന്നും കിടന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കരഞ്ഞും അവർ രാത്രി ഉപയോഗപ്പെടുത്തും. അതിൽ ഹദീസ് എന്താ നിങ്ങൾക്ക്? അഫ്ളലു സ്വലാത്തി അഫ്ളലു സ്വലാത്തി ബഅദൽ ഫരീദത്തി സ്വലാത്തു ഫീ ജൗഫിൽ ലൈൽ. ഫർളായ നമസ്കാരമല്ലേ അഞ്ചൊത്ത്, അതിനുശേഷം ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട നിസ്കാരം എന്താ അറിയോ? ഫീ ജൗഫിൽ ലൈൽ, രാത്രി നമസ്കരിക്കൽ. ഇമാം അഹ്മദ് ഉദ്ധരിച്ച ഹദീസാണ്. അതുകൊണ്ട് അള്ളാഹിന്റെ യഥാർത്ഥ അടിയാന്മാരാണോ രാത്രി നിസ്കാരം അലാറം വെച്ച് നമുക്ക് ഇപ്പൊ നമുക്കൊരു ടൂറൊക്കെ പോവാണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? ഉറക്കുണ്ടാവും അന്ന്. അന്ന് നമ്മൾ അലാറം വെക്കാൻ രണ്ട് മൂന്ന് മണി സ്നൂസ് വെക്കും. സഹോദരങ്ങൾ, നമ്മൾ ശ്രദ്ധിക്കണം, രാത്രി അള്ളാഹുമായിട്ട് മുനാജാത്ത് ചെയ്യാൻ കഴിയണം. മാത്രമല്ല ഈ രാത്രി നമസ്കാരത്തിന്റെ ഗുണം എന്താ നിങ്ങൾക്ക്? ഖുദ്സിയായിട്ടുള്ള ഹദീസിൽ പറയാണ്, അള്ളാഹു പറയാണ്, അതായത് അള്ളാഹു പറയുന്ന ഹദീസ് ഖുദ്സിയായിട്ടുള്ള ഹദീസിൽ പറയാണ്, മൻ യദ്ഊനി ഫഅസ്തജീബ ലഹു, ആരാണോ എന്നോട് പ്രാർത്ഥിക്കുന്നത് ഫഅസ്തജീബ ലഹു, ഒരു ഞാൻ ഉത്തരം ചെയ്യും. വമൻ യസ്അലുനി, ആരാണോ എന്നോട് ചോദിക്കുന്നത് ഫഉഅ്തിയ ലഹു, ഞാൻ അവനത് കൊടുക്കുന്നതാണ്. വമൻ യസ്തഗ്ഫിറൂനി ഫഅഗ്ഫിറ ലഹു, ഇനി എന്നോട് ആരാണോ പാപമോചനം തരുന്നത് അവൻ ഞാൻ പുറത്തു കൊടുക്കുന്നുള്ളതാണ്. ഇതൊക്കെ പറഞ്ഞിട്ടും രാത്രി നമുക്ക് എങ്ങനെ നിസ്കരിക്കാൻ പറ്റിയ സഹോദരങ്ങളെ? അതുകൊണ്ട് നമ്മൾ കൽപ്പിച്ചു കൂട്ടി അലാറം വെച്ച് രാത്രി എണീച്ച് അള്ളാഹുവിനോട് പറയണം. വേറൊരു കാര്യം കേൾക്കണം നിങ്ങൾക്ക്, രാത്രി എണീച്ച് നിസ്കരിക്കുന്ന ആൾക്കാരെ ക്വാളിറ്റി എന്താ അറിയോ? എല്ലാരോടും പാടി പറയാൻ നിൽക്കൂല. പ്രയാസങ്ങളില്ലാത്ത ആരാണുള്ളത്? നമുക്കില്ല പ്രയാസങ്ങൾ, അത് റബ്ബിനോട് കൈകൾ നീട്ടി പറയാൻ കഴിയണം. അത് വേറെ ആരും ആവശ്യമില്ല. രണ്ടറക്കാത്ത് നിസ്കരിച്ച് അള്ളാഹുവിനോട് കൈകൾ നീട്ടി നമ്മുടെ പ്രയാസങ്ങൾ പറഞ്ഞാൽ ഉത്തരം നൽകും. അള്ളാഹുവാണ് നമ്മളെ പറഞ്ഞു, ചോദിച്ചോളി ഞങ്ങൾക്ക് തരാം, നിങ്ങൾ എന്നോട് പാപമോചനം ചെയ്തോളി, ഞങ്ങൾക്ക് പുറത്തു തരാമെന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, വളരെ ഗൗരവ ഗൗരവത്തോടു കൂടി നമ്മൾ ഈ കാര്യത്തെ ചിന്തിക്കണം. അടുത്തതായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നതാണ്, വല്ലദീന യഖൂലൂന റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം. അവരുടെ പ്രത്യേകതയാണ് അദാബ ജഹന്നം, നരകത്തിന്റെ ശിക്ഷയെ തൊട്ട് അവർ കാവൽ ചോദിക്കുന്നു. രാത്രിയുടെ അന്തയാമങ്ങളിൽ അവർ പറയും, റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം, റബ്ബേ നിന്റെ ആ കഠിനമായ ശിക്ഷയുണ്ടല്ലോ, ആ ശിക്ഷയിൽ നിന്ന് നമുക്ക് നീ തുറവി തരണേ. ഞാൻ നരകത്ത് പോവില്ല, ഞാൻ ഇപ്പൊ സ്വർഗത്തിലേക്ക് ബുക്ക് ചെയ്ത ആളാണ്, കുഴപ്പമില്ല, അഞ്ചൊത്ത് നിസ്കാരമൊക്കെ ഉണ്ട്. നിങ്ങൾക്കറിയോ, മരിക്കണത് വരെ വളരെ സ്വാലിഹായിട്ടുള്ള ആളായിരുന്നു. മരിക്കണതിന്റെ കുറച്ചു ദിവസം മുന്നാണ് പയച്ചു പോയിട്ട് മരിച്ചത്. എന്തും സംഭവിക്കാം. നരകം നിങ്ങൾക്കൊക്കെ മനസ്സിൽ നരകത്തെ കുറിച്ച് ഇന്നത്തെ പുതിയ കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുക്കണം. ഓരൊക്കെ നരകവും സ്വർഗവും കേവലം ഒരു കളിയായിട്ടാണ് കണ്ടത്. എന്താ നരകം നിങ്ങൾക്ക്? സൂറത്തുൽ മഹാരിജിൽ പറയാ, കല്ലാ ഇന്നഹാ ലളാ നസാഅത്തൻ ലിശവാ, തലയുടെ തല ആ തൊലി ഉരിച്ചു കളയുന്ന നരകം. ഈ നരകത്തിനെ കുറിച്ച് പാരായണം ചെയ്യുമ്പോഴാണ് സ്വഹാബാക്കള് കരഞ്ഞു വീണത് സഹോദരങ്ങളെ. അതുകൊണ്ട് നരകം മുന്നിൽ വെച്ചുള്ള കളിയാണ് ജീവിതം.
രണ്ട് ചാൻസേ ഉള്ളൂ, ഒന്നെങ്കിൽ സ്വർഗത്ത് പോകുക, അല്ലെങ്കിൽ നരകത്ത് പോവുക. ഇതിൽ അള്ളാഹു അവന്റെ അടിയാന്മാരുടെ ക്വാളിറ്റി പറയാൻ കാരണം എന്താ അറിയോ? ഈ അള്ളാഹിന്റെ അടിമകൾക്ക് ഞാൻ നരകത്ത് പോലാന്ന് പറയാൻ കഴിയൂല, പേടിയാണ്, പേച്ചു പോകുന്നുള്ളത്. മനുഷ്യനാണ്, എപ്പോഴും പേച്ചു പോകാം. അവസാന നിമിഷം അത് ഹദീസിൽ വന്നതാണ്, അബൂനബിയിൽ വന്നതാണ്. ഒരു വ്യക്തി തിന്മകൾ കുറെ കാര്യം നമുക്ക് തോന്നുന്നു നരകത്തിലേക്കുള്ളതാണ്, അവസാനം സ്വർഗത്തിലേക്ക് പോകുന്ന അമലുകൾ ചെയ്ത് പിന്നെ സ്വർഗത്ത് പോകണം. ഒരാൾ അയാളെ കണ്ടാൽ ഭയങ്കര സ്വർഗത്തിലേക്കുള്ള അമൽ, അവസാനം നരകത്തിൽ പോണ പ്രവർത്തനം ചെയ്ത് നരകത്തിലേക്ക് പോകും. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ശ്രദ്ധിക്കണം. ഇന്നഹാ സാഅത്ത് മുസ്തഖറ വ മുഖാമ. ആ നരകം എന്നുള്ളത് വളരെ മോശപ്പെട്ട ഒരു പാർപ്പിടം തന്നെയാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ വിശേഷണങ്ങളുണ്ടല്ലോ, അതായത് അള്ളാഹുവിന്റെ അടിയാന്മാർക്ക് വേണ്ടിയ ക്വാളിറ്റി, അവർ നടക്കുമ്പോൾ, അവർ സംസാരിക്കുമ്പോൾ, അവർ രാത്രി കഴിച്ചു കൂട്ടുമ്പോൾ, രാത്രിയിൽ അവർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളൊക്കെ നമ്മൾ നമ്മളിൽ ഉണ്ടാകണം. അതുണ്ടാകുമ്പോഴേ അള്ളാഹിന്റെ യഥാർത്ഥ അടിമകളായിട്ട് നമ്മൾ മാറുകയുള്ളൂ സഹോദരങ്ങളെ. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ സിഫത്തുകൾ, വിശേഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ തൗഫീഖ് നൽകട്ടെ. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമേ എന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പത്നി ഉമ്മു സലമ ബീവിയോട് ചോദിക്കുന്നുണ്ട്, യാ ഉമ്മുൽ മുഅ്മിനീൻ മാ കാന അക്സറു ദുആഇ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാന ഇൻദകി. നിങ്ങളുടെ അടുത്താകുമ്പോൾ, ഉമ്മു സലമ ബീവിന്റെ അടുത്താകുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥന ഏതാന്ന് പറയുന്നുണ്ട്. കാലത്ത് ഉമ്മു സലമ ബീവി പറയാണ്, കാന അക്സറു ദുആഇഹി യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് എന്ത്? യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. എന്താ അതിന്റെ അർത്ഥം നിങ്ങൾക്ക്? ഹൃദയങ്ങളെ മാറ്റിമറിക്കുന്നവനെ, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി, നീ ഉറപ്പിച്ചു നിർത്തണേ എന്റെ ഹൃദയത്തെ അലാ ദീനിക്. നമ്മൾ പ്രാർത്ഥിക്കണം. പറയാൻ കാരണമുണ്ട് സഹോദരങ്ങളെ. കാരണം ഖൽബ് എന്ന് പറയുന്നത് എപ്പോഴും തെറ്റിപ്പോവാ. നമുക്കറിയില്ല, ഖുർആനിൽ അല്ലാഹു പഠിപ്പിച്ചത് റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ. റബ്ബേ, നമ്മളെ ഹൃദയങ്ങൾ നീ ഹിദായത്തിലായതിനു ശേഷം തെറ്റിച്ച് കളയരുത് എന്ന് ഖുർആനിൽ മറ്റൊരിടത്തുണ്ട്. അതുകൊണ്ട് ഈ പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അധികരിപ്പിച്ച പ്രാർത്ഥനയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്താക്കണം? ഈ പ്രാർത്ഥന നിരന്തരം അധികരിപ്പിക്കണം. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്.
കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കൽബിനെ ചാഞ്ചാടിപ്പിക്കും, ആ കൽബിനെ ഇസ്ബാത്ത് ഉണ്ടാവും. അതാണല്ലോ നമുക്ക് ചില സമയത്ത് ഈമാൻ വർദ്ധിക്കും, ചില സമയത്ത് ഈമാൻ കുറയും. അതൊക്കെ കൽബിലുണ്ടാവുന്ന ആ ഈമാനിന്റെ അളവുകോലുകളാണ്. അതുകൊണ്ട് ഈ പ്രാർത്ഥന കേട്ട സ്ഥിതിക്ക് ജീവിതത്തിൽ നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കണം. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. മറ്റൊരിടത്ത് യാ മുസറിഫൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ തഅതിക്. ഹൃദയങ്ങളെ മാറ്റിമറിക്കാന്നുള്ളത് അതാണ് ഖല്ലബ യുഖല്ലിബു എന്ന് പറഞ്ഞ സഹോദരങ്ങളെ, മാറ്റിമറിക്കും. ആ മാറ്റിമറിക്കുന്നവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് തന്നെ മാത്രവുമല്ല, ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസ് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കാന അക്സറു ദുആഇ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഈ ഒരു പ്രാർത്ഥനയും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ നിരന്തരമായി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന. ഒന്നാമത്തെ പ്രാർത്ഥന നമ്മൾ പറഞ്ഞു, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. രണ്ടാമത്തതാണ് റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. നമുക്കൊക്കെ കേട്ട് പരിചയമുള്ളതാണ്. എന്താണ് അതിന്റെ അർത്ഥം? ദുനിയാവിലും ആഖിറത്തിലും ഹസനാത്തുകൾ, നന്മകൾ അത് അള്ളാഹു നമുക്ക് തരണം. മാത്രമല്ല അതിന്റെ അവസാനത്തിൽ എന്താ പറഞ്ഞത്? വഖിനാ അദാബന്നാർ. റബ്ബേ, ആ കത്തി ജ്വലിക്കുന്ന ആ നരകമുണ്ടല്ലോ, ആ നരകത്തിൽ നിന്ന് നീ നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യണമെന്ന്. അതുകൊണ്ട് സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതത്തിൽ അധികരിപ്പിച്ച ഈ ഒരു പ്രാർത്ഥന ഒരു വിശ്വാസി എന്നുള്ള നിലക്ക് നമ്മൾ നിർബന്ധമായും ചെയ്തിരിക്കണം. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു തആലയോട് ഏറ്റവും അടുത്ത് ഇബാദത്തിന്റെ വിഷയത്തിലായിട്ട് നമുക്ക് കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി കാലിന് നീര് മാറി നീര് കെട്ടിമാറി നിന്ന് നിസ്കരിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിന്റെ റസൂലെ, എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് അങ്ങ് നിസ്കരിക്കുന്നത്? അപ്പൊ പറയുന്നുണ്ട്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ഒരു അടിമയാകട്ടെ ഞാനെന്ന് ഭാര്യക്ക് മറുപടി കൊടുക്കുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആലക്ക് വേണ്ടി അവന് ഇബാദത്തില് ഖുശൂവോട് കൂടി നമുക്കെല്ലാവർക്കും ചെയ്യാൻ സാധിക്കണം. മാത്രമല്ല ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മൾ അള്ളാഹുവിനോട് നിരന്തരം ദുആ ചെയ്യേണ്ട പ്രാർത്ഥനകളാണ് നമ്മൾ പ്രാർത്ഥിച്ചത്. ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ നമ്മൾ കേവലം വാവിടുന്നതല്ല സഹോദരങ്ങൾ, അതിന് ചില മുഖദ്ദിമകളുണ്ട്. അതായത് ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോ പ്രാർത്ഥന എങ്ങനെ തുടങ്ങണമെന്ന് അള്ളാഹുവിന്റെ റസൂൽ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഹംദും സലാത്തും ചൊല്ലി അള്ളാഹുവിനെ നമ്മൾ ഉയർത്തി, അള്ളാഹുവിന്റെ വലിയ നാമങ്ങൾ ഹയ്യും ഖയ്യൂം, അള്ളാഹുവിന്റെ നാമങ്ങളാണ് ഹയ്യും ഖയ്യൂം, വിശിഷ്ടമായ നാമം. ആ ഹയ്യും ഖയ്യൂമും ഒക്കെ വെച്ച് പ്രാർത്ഥിച്ചു നോക്കുകയാണെങ്കിൽ ഉത്തരം കിട്ടും സഹോദരങ്ങളെ. അതാണ് അള്ളാഹു പറഞ്ഞത്, ഉദ്ഊനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്ക്, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഒരുപാട് സഹോദരങ്ങള് ഈ പ്രാർത്ഥനയെ കുറിച്ചിട്ട് നമുക്ക് അനുഭവം പറഞ്ഞിട്ടുണ്ട്. എത്രയോ കാലം ചോദിച്ചിട്ട് ചോദിച്ചിട്ട് കിട്ടാത്ത കാര്യം, ആൾക്കാരോട് ആവലാതി പറഞ്ഞ് പറഞ്ഞ് കിട്ടാത്ത കാര്യം ഒന്നുമില്ല, അള്ളാഹുവിനോട് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചു, അള്ളാഹുവിനോട് ഡയറക്റ്റ് ആയിട്ട് ചോദിച്ചു, അള്ളാഹു അത് കൊടുത്തു. അതുകൊണ്ട് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇബാദുർ റഹ്മാൻ, പരമകാരുണികന്റെ അടിയാന്മാർക്കുണ്ടാവേണ്ട ക്വാളിറ്റി ഒന്നും കൂടി ഊന്നൽ നൽകിക്കൊണ്ട് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഒന്നാമത്തത്, അവർ നടക്കുകയാണെങ്കിൽ സമാധാനത്തോടു കൂടിയും തവാദുവോടു കൂടി, മുതവാദി അതായത് തവാദുവോടു കൂടിയും വിനയത്തോടു കൂടിയും അവർ നടക്കും. അവരോട് അവിവേകികൾ എന്തെങ്കിലും തർക്കുത്തരോ കാര്യങ്ങളോ പറയുകയാണെങ്കിൽ ഖാലു സലാമ, സമാധാനപരമായി മറുപടി പറയും. മാത്രവുമല്ല യബീതൂന ലിറബ്ബിഹിം സുജ്ജദൻ വഖിയാമ, രാത്രി സുജൂദിലായിക്കൊണ്ടും നിന്നും കൊണ്ടും അവർ അള്ളാഹുവിനെ സ്മരിക്കും, അവനെ ഓർക്കും, ഇബാദത്തിലാകും. മാത്രവുമല്ല അവർ പറയുന്ന വാക്കാണ് അള്ളാഹുവേ റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമ, ആ നരക ശിക്ഷയിൽ നിന്ന്, ആ കഠിനമായ ശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണേ എന്ന് ഈ അള്ളാഹുവിന്റെ അടിമകൾ പറയും. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് സഹോദരങ്ങളെ, ഈ പറഞ്ഞ സിഫത്തുകൾ ഓരോന്നും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തിക പദത്തിലേക്ക് കൊണ്ടുവരണം. പറയാൻ ആർക്കും കഴിയും. ഈ അടിയാന്മാരുടെ കൂട്ടത്തിൽ ഇന്ന് തന്നെ നമ്മൾ എത്തിപ്പെടാൻ വേണ്ടി ശ്രദ്ധിക്കണം. മാത്രമല്ല ആ രണ്ട് ദുആ, അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്ന് പറയുന്ന ദുആ. രണ്ടാമത്തത് യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക എന്ന് പറയുന്ന ദുആ. ഈ ദുആക്ക് മുറുകെ പിടിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർക്ക് പുറത്തു മാപ്പാക്കി കൊടുക്കട്ടെ. നമ്മളിൽ നിന്ന് രോഗമായിട്ട് കിടക്കുന്ന എത്രയോ ആളുകളുണ്ട്, അവർക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രോഗം ശിഫയാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു മഗ്ഫിറിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻകും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.